رحمن يا رحمن بمجين يا رحمن Uspokoj moju dušu, napolni moje srce, nauči me Kur'an. رحمن يا رحمن ساعدني يا رحمن اشرح صدري.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ബലദാണ്. സൂറത്തുൽ ബലദിലെ നാലാമത്തെ ആയത്താണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. തൊട്ട് മുമ്പുള്ള മൂന്ന് ആയത്തുകളിൽ അല്ലാഹു തആല ചില സംഗതികൾ കൊണ്ട് സത്യം ചെയ്ത് പറയുകയാണ് ചെയ്തത്. മക്കയെ കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിക്കുന്ന മക്കയെ കൊണ്ട്, അതുപോലെ തന്നെ ആദം നബി അലൈഹി സ്വലാമിനെ കൊണ്ടും ആദം നബി അലൈഹി സ്വലാമിൻ്റെ എല്ലാ മക്കളെ കൊണ്ടും, എന്നാണ് സർവ്വസൃഷ്ടി എല്ലാ മനുഷ്യരെ കൊണ്ടും അല്ലാഹു തആല സത്യം ചെയ്തിട്ട് ഇനി പറയാൻ പോവുകയാണ്. എന്താണ് പറയാൻ പോകുന്നത്? ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. തീർച്ചയായും പ്രതിസന്ധികൾ അഭിമുഖീകരിക്കും വിധമാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്. ലഖദ് തീർച്ചയായും, ഖലഖന നാം സൃഷ്ടിച്ചിരിക്കുന്നു, അൽ ഇൻസാന മനുഷ്യനെ, ഫീ കബദിൻ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാവുന്ന തരത്തിൽ പ്രയാസത്തിലാണ് മനുഷ്യനെ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. കബദ് എന്ന് അറബിയിൽ പറഞ്ഞാൽ അശിദ്ദത്തു വൽ മശഖ, പ്രയാസം, കാഠിന്യം എന്നതൊക്കെ സൂചിപ്പിക്കാനാണ് ആ പദം ഉപയോഗിക്കുക. അപ്പോൾ മനുഷ്യനെ തീർച്ചയായും നമ്മൾ പടച്ചത് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ അഭിമുഖീകരിക്കും വിധമാണ്. മനുഷ്യന് എപ്പോഴും പ്രയാസങ്ങൾ തന്നെയാണല്ലോ. മനുഷ്യന്റെ ജീവിതം തുടക്കം മുതൽ ഒടുക്കം വരെ പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കുറച്ചു കാലം ഉമ്മാന്റെ ഇടുങ്ങിയ ഇരുട്ടറയായ ഗർഭാശയത്തിലാണ്, പിന്നെ അവിടെ നിന്ന് വിഷമിച്ചുകൊണ്ടാ പുറത്തു വരുന്നത്, അല്ലേ? കുത്തി തിരക്കിയിട്ടാണ് പുറത്തേക്ക് വരുന്നത്. സിസേറിയന്റെ കാര്യമല്ലേ പറയണത്, നോർമൽ പ്രസവങ്ങൾ അങ്ങനെയാണല്ലോ. കുഞ്ഞ് തോള് തോളെല്ലുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കിത്തിരക്കിയാണ് പുറത്തേക്കുള്ള വഴി അന്വേഷിക്കുന്നത്, ബുദ്ധിമുട്ടിയാണ് പുറത്തേക്ക് വരുന്നത്. സിസേറിയൻ അത് എടുത്തു വെക്കുകയാണ്, കീറുക പുറത്തേക്ക് കൊണ്ട് എടുത്തു വെക്കുക. പണ്ട് സ്കൂൾ വിട്ട് വരുന്ന രണ്ട് കുട്ടികളെ കുറിച്ചൊരു കഥ പറയാറുണ്ട്. കുട്ടികൾ നടന്നു വരുന്ന സമയത്ത് നായ പിന്നാലെ കൂടി. അപ്പോൾ പിന്നാലെ കൂടിയ ഉടനെ ഒരു കുട്ടി ഓടി മരത്തിൻ്റെ മുകളിൽ കയറി, മറ്റേ കുട്ടി നിന്നിടത്ത് വെച്ചിട്ട് എന്തായി, അവിടെ കരഞ്ഞു. അവനവിടെ നിന്നു, അങ്ങോട്ട് കരഞ്ഞു. അവനെ ഓടാനോ ഒരു ഉപായവും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇത് കണ്ടിരിക്കുന്ന പീഡികത്തിണ്ണയിലുണ്ടായിരുന്ന ഒരാൾ മറ്റൊരാളോട് പറയാണ്, നിനക്കിപ്പോൾ എന്തായെന്ന് മനസ്സിലായി എന്ന് ചോദിച്ചു. എനിക്കെന്ത് മനസ്സിലാവാനാ? ആ, എന്നാൽ ആ മരത്തിൽ ഓടിക്കയറിയ കുട്ടിയില്ലേ, അത് സാധാരണ സുഖപ്രസവമാണ്, സാധാരണ പ്രസവത്തിലുണ്ടായ കുട്ടിയാണ്.
ആ കുട്ടിക്ക് അറിയാം എൻ്റെ കാര്യം ഞാൻ തന്നെ നോക്കണം, കുത്തി തിരക്കിയിട്ടാണ് പുറത്തേക്ക് വന്നത്. ആ കുട്ടി പെട്ടെന്ന് എന്തായി, സ്വയം രക്ഷ തേടി മരത്തിന് മുകളിൽ കയറി. രണ്ടാമത്തെ കുട്ടി സിസേറിയനാണ്, ഓപ്പറേഷനാണ്. അതിന് കയറി പുറത്തെങ്കിലും എടുത്തു വെച്ചു. കുട്ടിക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇങ്ങനെ ഇതൊരു രസമായി തമാശയായി പറയുന്ന കാര്യമാണെങ്കിലും ഒരുപാട് പഠിക്കാനും ചിന്തിക്കാനുമുള്ള ഒരു സംഗതിയാണത്. ഏതായാലും മനുഷ്യൻ വളരെ പ്രയാസപ്പെട്ടാണ് പുറത്തേക്കെത്തുന്നത്. അന്ന് തൊട്ട് ആ പ്രസവം അല്ലെ ജനനം തൊട്ട് മരണം വരെ മനുഷ്യൻ്റെ ദേഹത്തിനും മനസ്സിനും അനുഭവപ്പെടുന്ന വിവിധങ്ങളായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിരവധിയാണ്. റെഡ് കാർപ്പറ്റോ അതല്ലെങ്കിൽ പട്ടുമെത്തയോ ഒന്നുമല്ല മനുഷ്യനെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ കട്ട പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വെല്ലുവിളികളുമാണ് മനുഷ്യന് സ്വന്തം ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരിക. ഇതൊരു പൊതു തത്വമാണ്. ഇതാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പറയുന്നത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. മനുഷ്യനെ പ്രയാസങ്ങൾ നേരിടാനായിട്ടാണ് നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ എല്ലാവരുടെയും അനുഭവമാണിത്. ഈ ലോകം പരീക്ഷണമാണ്. ഒരു പരീക്ഷയാണ് ഇവിടെ നടക്കുന്നത്. പരീക്ഷ നടക്കുന്നിടത്ത് വലിയ സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ. പരീക്ഷ ഹാളിൽ വലിയ സുഖം ഉണ്ടാവും. ഇതൊരു പരീക്ഷ ഹാളാണ്, ഒരു എക്സാമിനേഷൻ സെൻ്ററാണ്. നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകേണ്ട ആളുകളാണ് റിസൾട്ട് കാണാൻ വേണ്ടി. ആദ്യ നിമിഷം മുതൽ, അതായത് ഗർഭധാരണം നടക്കുന്നത് മുതലേ മുതലേ മനുഷ്യൻ്റെ ഈ പ്രയാസം തുടങ്ങുകയാണ്. അണ്ഡവും ബീജവുമായി സംയോജിച്ച് പിന്നെ അത് പല പ്രതിസന്ധികളെയും തരണം ചെയ്ത്, അല്ലേ, പല അക്രമങ്ങളെയും തട്ടി നിരത്തി അതിനെത്തേണ്ട സ്ഥാനത്ത് അത് എത്തി ഗർഭാശയത്തിൻ്റെ ഭിത്തിയിൽ അള്ളിപ്പിടിച്ച് വളർന്ന് പിന്നെ അത് പല ഘട്ടങ്ങളിലായി രൂപപ്പെട്ട് അവയവങ്ങൾ, എല്ലുകൾ, ഇറച്ചികൾ ഇങ്ങനെ പല രൂപങ്ങളൊക്കെ ഇങ്ങനെ രൂപപ്പെട്ട് അങ്ങനെ അവസാനം ഈ പറഞ്ഞതുപോലെ പുറത്തേക്ക് പ്രസവിക്കപ്പെട്ട് അതിനുശേഷമോ അപ്പോഴും ഉമ്മാക്കും പ്രയാസമാണ്, കുട്ടിക്കും പ്രയാസമാണ്, എല്ലാവരും വേദന സഹിക്കുകയാണ് ആ സമയത്ത്. ചിലപ്പോൾ ആ ഒരൊറ്റ പ്രസവത്തിൽ തന്നെ കുഞ്ഞ് മരിച്ചു പോവുകയും ചെയ്തേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ പല സങ്കീർണതകളാണ് ആ സമയത്തുള്ളത്. നമുക്കൊക്കെ അറിയാം അല്ലേ, ഗർഭിണികളായ സഹോദരിമാർ പല നിലക്കും പല സങ്കീർണതകൾ അനുഭവിക്കുന്ന ആളുകളാണ്. അള്ളാഹു തആല എല്ലാവർക്കും എളുപ്പമാക്കി കൊടുക്കട്ടെ എന്ന് സാന്ദർഭികം നമുക്ക് ദുആ ചെയ്യാം. ഒരുപാട് കൂലി കിട്ടുന്ന, ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന സംഗതികളാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ക്ഷമിക്കുക ആ കാര്യങ്ങളിലൊക്കെ. അങ്ങനെ കുട്ടി പുറത്തു കഴിഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടിയുടെ പൊക്കിൽ കൂടി കത്തി ഉപയോഗിച്ച് മുറിക്കുകയാണ്. അവിടെ മുതലാണ് തുടങ്ങുകയാണ് പ്രയാസങ്ങൾ. പിന്നെ പാല് കുടിക്കുന്ന സമയത്തും അല്ലേ, അതിൻ്റെ ഇടയിൽ കുട്ടിക്ക് ബുദ്ധിമുട്ടാണ് പലതിനും, എന്താണ് പറയാനറിയുന്നില്ല, കുട്ടിക്ക് എന്തുണ്ടായാലും കുട്ടി കരയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളത് അന്വേഷിച്ച് കണ്ടെത്തണം എന്താണ് കുട്ടിക്ക് വേണ്ടത്, പാല് പാലിനാണോ കരയുന്നത്, ചെവി വേദനിച്ചിട്ടാണോ കരയുന്നത്, വയറ് വേദനിച്ചിട്ടാണോ, ഇതൊന്നും നമുക്കറിയില്ല, കുട്ടിക്ക് പറയാനറിയില്ല, പ്രയാസങ്ങളാണ്. ഇങ്ങനെ തുടങ്ങി ഓരോ പ്രയാസങ്ങൾ. പിന്നെ പല്ല് വരുന്ന അതിൻ്റെ ഒരു വേദന അല്ലേ, പല്ല് വരുമ്പോൾ വേദന ഉണ്ടാകും കുട്ടികൾക്ക്. പിന്നെ അവിടുന്ന് അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ ഒരുപാട് വീഴ്ചയായിരിക്കും, നടക്കാൻ തുടങ്ങുമ്പോൾ വീഴുക തന്നെ ആയിരിക്കും കുട്ടികളെ പണി. ഇങ്ങനെ ഓരോ നിലക്കും അത് കഴിഞ്ഞ ശേഷം പഠിക്കാൻ പോയി, പഠിക്കാൻ പോയ സ്ഥലത്തെ ബുദ്ധിമുട്ടുകൾ, ഹോസ്റ്റലിലെ ബുദ്ധിമുട്ടുകൾ, സ്കൂളിലെ ബുദ്ധിമുട്ടുകൾ, പിന്നെ അദബ് പഠിപ്പിക്കുമ്പോൾ, ഇൽമു പഠിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന ശിക്ഷാമുറകൾ, ഇതൊക്കെ പല നിലക്കും. പിന്നെ അതിനുശേഷം കല്യാണം, കല്യാണവും അതിനുശേഷം മക്കളുണ്ടായി, പിന്നെ അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ജീവിക്കാനുള്ള തത്രപ്പാടുകൾ, ഉപജീവനത്തിനുള്ള നെട്ടോട്ടങ്ങൾ, ഇങ്ങനെ കുറേ അങ്ങോട്ട് പോയി അവസാനമായി കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യം ക്ഷയിക്കുകയാണ്, വാർദ്ധക്യം പിടികൂടുകയാണ്, പിന്നെ എഴുന്നേൽക്കാൻ വയ്യ, എണീക്കാൻ വയ്യ, നടക്കാൻ വയ്യ, മുട്ടുമടക്കാൻ വയ്യ, കാല് മടക്കാൻ വയ്യ, ഇങ്ങനെ ഓരോന്നിനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ മരിച്ചു കഴിഞ്ഞാലോ, മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും മനുഷ്യന് പ്രയാസമാണ് വരുന്നത്. നേരെ ഖബറിൽ കൊണ്ടുപോയി വെക്കുകയാണ്, ഇടുങ്ങിയ ഒരു വീട്ടിൽ കൊണ്ടുപോയി വെക്കുകയാണ്. ജീവിതകാലത്ത് നല്ല നിലക്കാണെങ്കിൽ മാഷാ അള്ളാഹ് ആ മനുഷ്യനോട് റാഹത്തും സന്തോഷവും നൽകപ്പെടും. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തരട്ടെ. അതുവരെ മനുഷ്യന് പ്രയാസങ്ങളാണ്. അതും കഴിഞ്ഞ് ഖിയാമത്ത് നാളെത്തിയാലും പ്രയാസമാണ് മനുഷ്യന്, അല്ലേ? മുഅ്മിനീങ്ങളല്ലാത്ത സച്ചരിതരല്ലാത്ത ആളുകൾക്ക് അവിടെയും പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, എവിടെയും പ്രയാസത്തിലാണ് മനുഷ്യനെ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു ജീവിതത്തിനിടയിൽ, പ്രയാസങ്ങൾ നിറഞ്ഞ ഈ ജീവിതത്തിനിടയിൽ തന്നെ ആഖിറം സുഖപ്രദമായി തീരാനുള്ള മാർഗവും മനുഷ്യൻ കണ്ടെത്തണം. അതാണ് അല്ലാഹു തആല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെ പ്രയാസങ്ങളുണ്ടാവും നിങ്ങൾക്ക് ജീവിതത്തിൽ. പക്ഷേ ഈ പ്രയാസങ്ങൾക്കിടയിലും നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ആഖിറം സുഖപ്രദമാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. പക്ഷേ അതിനുള്ള ശ്രമങ്ങളൊന്നും നടത്താതെ ഭൗതിക സുഖങ്ങൾ മാത്രം നേടിയെടുക്കാൻ ദീനിനെതിരെ പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ധാരാളം പൈസ ചെലവാക്കുകയും ദീനിനെതിരെ പരിശ്രമിക്കുകയും പൈസ ചെലവാക്കുകയും എന്നിട്ട് അതിനെക്കുറിച്ച് അഹങ്കരിച്ച് വീമ്പിളക്കുകയും ചെയ്യുന്ന മനുഷ്യൻ, അവനെ പിടികൂടാൻ ആർക്കും കഴിയുകയില്ല എന്നാണോ കരുതുന്നത്? ആ അവനെ ആരും കാണുന്നില്ല എന്നാണോ വിചാരിക്കുന്നത്? അള്ളാഹു തആല ഇനി അതാണ് അടുത്ത ആയത്തിൽ ചോദിക്കുന്നത്. അഞ്ചാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. എന്താ ഇപ്പൊ മനുഷ്യന്റെ വിചാരം? അയഹ്സബു, അവൻ വിചാരിക്കുന്നുണ്ടോ, അവൻ ധരിക്കുന്നുണ്ടോ, അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്, ആർക്കും അവനെ പിടികൂടാൻ കഴിയില്ല എന്ന്. ഇങ്ങനെ താൻ തോന്നിയായി ദുനിയാവിൽ ജീവിച്ച് താൻ പോരിമ കാണിച്ച് ദീനിനെതിരെ ശബ്ദിച്ച് പൈസ മുഴുവൻ അതിനെതിരെ ചെലവാക്കി അഹങ്കരിച്ച് നടക്കുന്ന ആളുകളെ അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്, ആർക്കും അവനെ പിടിക്കാൻ കഴിയില്ലെന്നാണോ? അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്, തന്നെ പിടിക്കാൻ ആർക്കും തീരെ കഴിയില്ല എന്നാണോ നിഷേധിയായ മനുഷ്യന്റെ ധാരണ? എന്താണ് അവന്റെ സ്വഭാവം? യഖൂലു, അടുത്ത ആയത്ത്, യഖൂലു അഹ്ലക്തു മാലൽ ലുബദ. യഖൂലു, അവൻ പറഞ്ഞു നടക്കുകയാണ്, അഹങ്കരിച്ച് നടക്കുകയാണ്, വീമ്പിളക്കി നടക്കുകയാണ്. എന്താണ്? അഹ്ലക്തു, ഞാൻ ചെലവാക്കിയിട്ടുണ്ട്, മാലൽ ലുബദ, ഒരുപാട് പൈസ, ഞാൻ ഒരുപാട് പൈസ ചെലവാക്കിയിട്ടുണ്ടല്ലോ, ഞാൻ വലിയ പൈസക്കാരനാണ്, ചോദിച്ചതിനൊക്കെ ഞാൻ പൈസ കൊടുക്കും. ആ ദീനിനെതിരെയാണെങ്കിൽ പ്രത്യേകിച്ചും കൊടുക്കും, അള്ളാഹ്ക്കും റസൂലിനും ഇഷ്ടമില്ലാത്ത മാർഗത്തിലാണ് പ്രത്യേകിച്ചും. ഒരാളെക്കുറിച്ചാണ് ഇത് ഇറങ്ങിയത് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. ഇങ്ങനെ അഹങ്കരിച്ച് പറയുന്ന ആൾ, ഇവന്റെ വിചാരം എന്താ? ഇവനാരും പിടിക്കില്ല എന്നാണോ? യഖൂലു അഹ്ലക്തു മാലൽ താൻ ഒട്ടേറെ ധനം ചെലവഴിച്ചു എന്ന് വീമ്പ് പറയുകയാണവൻ. മക്കാ മുശ്രിക്കുകൾക്കിടയിൽ വലിയൊരു ധിക്കാരി ഉണ്ടായിരുന്നു എന്നാണ്. വലിയ തെമ്മാടിയായിരുന്നു അയാൾ. അബുൽ അശദ് ഇബ്നു കലദ, അബുൽ അശദ് ഇബ്നു കലദ, ഇയാളെക്കുറിച്ചാണ് ഈ സൂക്തങ്ങൾ അവതരിച്ചത് എന്നാണ് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇയാള്, ഈ അബുൽ അഷദ് എന്ന് പറയുന്ന ആള് ഭയങ്കര പൈസക്കാരനായിരുന്നു, നല്ല ധീരനായിരുന്നു, നല്ല മല്ലനായിരുന്നു. എന്നെ തോൽപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വെല്ലുവിളിച്ച് നടക്കലായിരുന്നു മൂപ്പരെ പണി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അനുയായികളെയും കളിയാക്കുക, അതുപോലെ തന്നെ പീഡിപ്പിക്കുക, ഇതിനൊക്കെ മുന്നിലുണ്ടാവും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ എത്ര പൈസ ചെലവാക്കാനും ഒരു മടിയില്ലാത്ത ആളായിരുന്നു ഇദ്ദേഹം എന്നാണ്. അപ്പോൾ ഈ അബുൽ അഷദ് ഇബ്നു ഖലദ എന്ന ആളെക്കുറിച്ചാണ് ഈ ആയത്തിറങ്ങിയത്. ഇവൻ ഇങ്ങനെ വീമ്പിളച്ച് വീമ്പിളക്കി ഇങ്ങനെ നടക്കുക, ഇവനാരും പിടികൂടാൻ കഴിയില്ലെന്നാണോ ഇവൻ വിചാരിക്കുന്നത്? അടുത്ത ആയത്ത് എന്താണ്? അയഹ്സബു അല്ലം യറഹു അഹദ്. അയഹ്സബു, ഇവൻ വിചാരിക്കുന്നുണ്ടോ, അല്ലം യറഹു, ആരും അവനെ കാണുന്നില്ല, അഹദൻ, ഒരാളും അവനെ കാണുന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ? അയഹ്സബു അല്ലം യറഹു അഹദ്, തന്നെ ആരും കാണുന്നില്ലെന്നാണോ അവന്റെ വിചാരം? സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ചോദ്യങ്ങളാണല്ലേ. സംഭവം മൂപ്പരെ കുറിച്ചാണെങ്കിലും നമ്മളോടൊക്കെ ഓരോരുത്തരോടും അള്ളാഹുത്തല ചോദ്യം ചോദിക്കുന്നത്. തീർച്ചയായും അള്ളാഹു അവൻ്റെ എല്ലാ പ്രവൃത്തികളും കാണുന്നുണ്ട്, തക്ക സമയത്ത് അവനെ പിടികൂടുകയും ചെയ്യും. അതിന് അള്ളാഹു തആല തികച്ചും കഴിവുള്ളവനാണ്. ഇതാണ് ആ ആയത്തുകളുടെ ചുരുക്കം. വല്ലാത്തൊരു ചോദ്യമാണത്. നമ്മളോട് ഓരോരുത്തരോടുമുള്ള ചോദ്യമാണ്. കാണാനുള്ള കണ്ണും സംസാരിക്കാനുള്ള നാക്കും ചുണ്ടുകളും മനുഷ്യന് നൽകിയത് റബ്ബല്ലേ? എന്നിട്ട് നന്മയുടെ മാർഗവും തിന്മയുടെ മാർഗവും കൃത്യമായി സംശയലേശമന്യേ സംശയിക്കാൻ ഒരു വകുപ്പില്ലാത്ത രൂപത്തിൽ അള്ളാഹു തആല വിശദീകരിച്ചു തന്നില്ലേ? എന്നിട്ട് ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തിട്ടും അതിന് നന്ദിയായി നന്മയുടെ മാർഗം സ്വീകരിക്കുകയാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. പക്ഷേ അങ്ങനെ ചെയ്യാത്ത മനുഷ്യൻ എത്ര നന്ദി കെട്ടവനാണ്. അതാണ് അള്ളാഹു തആല ഇനി പറയാൻ പോകുന്നത്. ഈ പൈസയും ഈ സമ്പത്തും ഈ സ്വഭാവവും ഈ സൗകര്യങ്ങളൊക്കെ അള്ളാഹു തആല ഈ ചങ്ങായിക്കും അതുപോലെ നമ്മളെ പോലത്തെ ആൾക്കാർക്കൊക്കെ തന്നിട്ട് എല്ലാ നിയമത്തുകൾ ചെയ്തു തന്നിട്ട് അത് അംഗീകരിച്ച് റബ്ബിനെ വഴിപ്പെട്ട് നല്ല നിലക്ക് നടക്കുക എന്നല്ലാതെ ധിക്കാരപൂർവമാണ് നടത്തമെങ്കിൽ പിന്നെ അയാളെക്കുറിച്ച് എന്തോ പറയാനാ? അള്ളാഹു തആല ചോദിക്കുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നജ്അൽ ലഹു ഐനൈൻ, രണ്ട് കണ്ണ് ഞാൻ അവന് കൊടുത്തില്ലേ, നമുക്കൊക്കെ തന്നില്ലേ? അലം നജ്അൽ ലഹു, മനുഷ്യന് നാം ഉണ്ടാക്കി കൊടുത്തില്ലേ, ഐനൈനി, രണ്ട് കണ്ണുകൾ. അലം നജ്അൽ ലഹു ഐനൈൻ, അവന് നാം രണ്ട് കണ്ണുകൾ ഉണ്ടാക്കി കൊടുത്തില്ലേ, നൽകിയില്ലേ? പിന്നെയോ ഒൻപതാമത്തെ ആയത്ത്, വലിസാനൻ വശഫത്തൈൻ, വലിസാനൻ വശഫത്തൈൻ, ഒരു നാവുണ്ടാക്കി തന്നില്ലേ സംസാരിക്കാൻ, വശഫത്തൈൻ, രണ്ട് ചുണ്ടുകൾ ഉണ്ടാക്കി തന്നില്ലേ? പിന്നെയോ വഹദൈനാഹുൻ നജ്ദൈൻ, പത്താമത്തെ ആയത്ത്, വ്യക്തമായി കാണുന്ന രണ്ട് വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ലേ?
വഹദൈനാഹു, അവന് നാം മാർഗദർശനം നൽകുകയും ചെയ്തില്ലേ, അവന് നാം കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ലേ. അന്നജ്ദൈനി, വ്യക്തമായി കാണുന്ന രണ്ട് വഴികൾ, നന്മയുടെയും തിന്മയുടെയും വഴികൾ, ഇത് വ്യക്തമാക്കി കാണിച്ചു കൊടുത്തു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താ വീണ്ടും മനുഷ്യൻ ഇങ്ങനെ അഹങ്കരിച്ച് നടക്കുന്നത്? എന്നെ അംഗീകരിക്കുകയല്ലേ വേണ്ടത്? കണ്ണിൻ്റെ നിഅമത്ത്, നാവിൻ്റെ നിഅമത്ത്, സംസാരിക്കാനുള്ള നിഅമത്ത്, ചുണ്ടുകൾ, രണ്ട് വഴികൾ കാണിച്ച് സന്മാർഗദർശനം നൽകിയത്, ഇതൊക്കെ വലിയ നിഅമത്തുകളാണ്, വലിയ നിഅമത്തുകളാണ്. അലം നജ്അൽ ലഹു ഐനൈൻ, കണ്ണുകൾ കൊടുത്തില്ലേ മനുഷ്യന് നാം? കണ്ണുകൾ മാത്രമല്ല തന്നത്, അത് അടച്ചു വെക്കാൻ പോളയും തന്നു അല്ലേ? കണ്ണ് മാത്രം തന്നിക്കുകയാണെങ്കിൽ പോള തരാത്ത കണ്ണ് മാത്രം തന്നിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത് അടച്ചു വെക്കാൻ പോള തന്നു. എന്തിനാ പോള തന്നതിന് ശേഷം പറയുന്നുണ്ട്, വരണ്ടു പോകാതിരിക്കാൻ എപ്പോഴും പോളകൾ അടഞ്ഞു നനക്കുകയാണ് കണ്ണ്. പോളകളിങ്ങനെ നമ്മളറിയാതെ സെക്കൻഡുകൾക്കുള്ളിൽ മൈക്രോ സെക്കൻഡുകളൊക്കെ വെച്ചിട്ട് കണ്ണുകളങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ കണ്ണുകളെ അടഞ്ഞിട്ട്? കണ്ണിന് എപ്പോഴും ലൂബ്രിക്കേഷൻ വേണം, എപ്പോഴും ദ്രവം അതിനുള്ളിൽ വേണം, വരണ്ടു പോവാതിരിക്കാൻ. അതതിൻ്റെ ശാസ്ത്രീയമായൊരു കാരണമാണ്. പിന്നെന്തിനാ കണ്ണിന് മൂടി തന്നത്, കൺപോളകൾ തന്നത് എന്തിനാ? ഹറാമുകൾ കാണുമ്പോൾ കണ്ണ് ചിമ്പാൻ. അപ്പോഴല്ലേ അടച്ചേക്കാൻ പറ്റുള്ളൂ. ആ ഒരു മൂടി തന്നിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നന്ദി ചെയ്യണം നമ്മൾ. ചെയ്യുന്നുണ്ടോ നമ്മൾ? ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കണം. അള്ളാഹു തആല പറയാണ്, മനുഷ്യ, ഒരുപാട് നിഅമത്തുകൾ നിനക്ക് ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്, എണ്ണിക്കണക്കാക്കാൻ നിനക്ക് കഴിയില്ല, മുഴുവൻ നന്ദി ചെയ്യാൻ നിനക്ക് കഴിയില്ല. എന്നിട്ട് അള്ളാഹു തആല എണ്ണി പറയാണ് ചിലതൊക്കെ, നിനക്ക് രണ്ട് കണ്ണ് വെച്ച് തന്നില്ലേ, വജഅൽതു ലഹുമാ ഗിതാഅൻ, അതിനൊരു മൂടി ഞാൻ വെച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ലത് കണ്ടാൽ നീ നോക്കിക്കോ, ആകാത്തത് കണ്ടാൽ, വേണ്ടാത്തത് കണ്ടാൽ ആ മൂടി മൂടി നീ താഴ്ത്തിക്കോ. നല്ലത് കണ്ടാൽ പറഞ്ഞോ മറ്റുള്ള ആളുകളോട്, ആകാത്തത് കണ്ടാൽ, ചീത്ത കണ്ടാൽ മൂടി വെച്ചോ, മറ്റവരോടും പറയേണ്ട, ആരെയും അഭിമാനം നഷ്ടപ്പെടുത്തേണ്ട. ഇങ്ങനെ കണ്ണിനെ കുറിച്ച്, കണ്ണിന് ഒരുപാട് നിഅമത്തുകൾ എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റേത് വലിയ നിഅമത്താണ്. അത് പോയാലേ അതിൻ്റെ വില അറിയുള്ളൂ. നമുക്കതിങ്ങനെ ചോദിക്കാതെ കിട്ടിയതുകൊണ്ടേ നമുക്കതിൻ്റെ വില അറിയുന്നില്ല. അതുപോലെ തന്നെ അപ്പോൾ കണ്ണടച്ച് നോക്കുക, ഹറാമുകൾ കണ്ടാൽ കണ്ണടക്കുക, അത് കണ്ണിൻ്റെ ഏറ്റവും വലിയ ശുക്റാണ്, അതിന് വലിയ കൂലിയാണ്. വെറുതെ ചെയ്യേണ്ട, നല്ല കൂലി തരും അല്ലാഹു തആല. മാത്രമല്ല പ്രത്യേക തരം ടേസ്റ്റ് ഈമാനിന് കിട്ടും എന്നാണ്, നമ്മുടെ വിശ്വാസത്തിന് ടേസ്റ്റ് കിട്ടും. അല്ലാഹു തആല പറയുന്നു, മൂന്നാളുകൾ മൂന്ന് കണ്ണുകളെ നരകം തൊടൂല. ഒന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കാവൽ നിന്ന കണ്ണ്. രണ്ട്, അള്ളാഹുവിനെ പേടിച്ചിട്ട് കരഞ്ഞ കണ്ണ്. മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ ഹറാമുകളെ തൊട്ട് നോക്കരുത് എന്ന് പറഞ്ഞ നിഷിദ്ധമായ കാര്യങ്ങളെ തൊട്ട് ചിമ്മിയ കണ്ണ്. ഈ മൂന്ന് കണ്ണും നരകം തൊടൂല എന്നാണ്. അപ്പോൾ നമ്മളൊരു ഹറാമ് കണ്ടാൽ നോക്കിയില്ലെങ്കിൽ അതിന് കുറച്ചും കൂലി തരുമെന്നർത്ഥം. ആ നരകം, ആ കണ്ണ് നരകം തൊടൂല. പിന്നെ അള്ളാഹു തആല പറയാണ്, ജഅൽതു ലക ലിസാനൻ, ഞാൻ നിനക്ക് നാവ് ഉണ്ടാക്കി തന്നു, നാവിനും ഒരു മൂടി വെച്ചു തന്നു. നാവ് ഉണ്ടാക്കുക മാത്രമല്ല, നാവിനും എന്തായി മൂടി വെച്ചു തന്നു. അതുകൊണ്ട് നല്ലത് മാത്രം, ഹലാൽ മാത്രം സംസാരിച്ചോ, ഹറാമായത് സംസാരിക്കേണ്ടി വന്നാൽ അതിന് മൂടി വെച്ചോ. ഫഅഗ്ലിഖ് അലൈക ലിസാനക, ചുണ്ട് തന്നില്ലേ, നാവിൻ്റെ മൂടിയാണ്. പിന്നെ പറയാണ് വജഅൽതു ലക ഫർജൻ, നിനക്ക് ഗുഹ്യഭാഗം ഉണ്ടാക്കി തന്നു, അതിനൊരു മറ വെച്ച് തന്നു, അതിങ്ങനെ പുറത്ത് കാട്ടി നടക്കാനുള്ള അതിനെ മറ വെച്ച് തന്നു. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഹലാൽ മാത്രം അതുകൊണ്ട് ചെയ്തോ, ഹറാം അതുകൊണ്ട് ചെയ്ത് ചെയ്യരുത്, മൂടി താഴ്ത്തിയേക്കണം. ഇങ്ങനെ അള്ളാഹു തആല ഓരോന്ന് പറയണ്ട. അവസാനം പറയണം, മനുഷ്യ, ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? എൻ്റെ കോപം നിനക്ക് സഹിക്കാൻ കഴിയില്ല, എൻ്റെ ശിക്ഷയും നിനക്ക് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ മുന്നറിയിപ്പ് തരികയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വലിയ നിഅമത്തുകളാണ് അതിലൂടെ സൂചിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായ കുറച്ചുകൂടെ വിഷയങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.